കൊളസ്ട്രോൾ മാത്രമല്ല വില്ലൻ, വായ വൃത്തിയായി സൂക്ഷിച്ചില്ലെങ്കിലും ഹൃദയാഘാതം വരാം. ഹൃദയാഘാതം എന്ന് കേൾക്കുമ്പോൾ തന്നെ കൊളസ്ട്രോളിന്റെ മേൽ എല്ലാ കുറ്റവും ചാരാൻ വരട്ടെ. കാരണം കൊളസ്ട്രോൾ മാത്രമല്ല, മറ്റു പല കാരണങ്ങളും ഹൃദയാഘാതത്തിന് കാരണമായേക്കാം. നിലവിൽ ഇന്ത്യയിൽ നാൽപ്പത് വയസ്സിന് താഴെയുള്ളവർക്ക് ഇടയിൽ ഹൃദയാഘാതം സംഭവിക്കുന്നത് ഒരു സാധാരണ കാര്യമായി മാറിയിരിക്കുകയാണ്. കൊളസ്ട്രോൾ പോലെ തന്നെ മോശമായ ഭക്ഷണക്രമം, പുകവലി, ഹൈപ്പർ ടെൻഷൻ എന്നിവയും ഹൃദയാഘാതത്തിന് കാരണമായേക്കാം. എന്നാൽ പുതിയ ഒരു പഠനം തെളിയിക്കുന്നത് ഓറൽ ബാക്ടീരിയയും ഹൃദയാഘാതത്തിന് ഒരു കാരണമായേക്കാം എന്നാണ്. അമേരിക്കൻ ഹാർട്ട് അസോസിയേഷന്റെ ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഫിൻലാൻഡ്, യു കെ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഗവേഷകരുടെ പഠനത്തിലാണ് വായിലെ ബാക്ടീരിയ ഹൃദയാഘാതത്തിന് ഒരു കാരണമെന്ന് കണ്ടെത്തിയത്. വിറിഡൻസ് സ്ട്രെപ്റ്റോകോക്കി എന്ന ബാക്ടീരിയയാണ് ഹൃദയാഘാതത്തിന് കാരണമാകുന്നതാണ് കണ്ടെത്തൽ. വായുടെ ആരോഗ്യം എങ്ങനെ സംരക്ഷിക്കാം? എല്ലാ ദിവസവും രണ്ടു നേരം പല്ലു തേക്കണം. ഏറ്റവും ചുരുങ്ങിയത് രണ്ട് മിനിറ്റ് നേരമെങ്കിലും ഓരോ സമയവും പല്ല് ശുചിയാക്കാനായി ഉപയോഗിക്കണം. നാവ് വൃത്തിയാക്കുകയും ഫ്ലോസ് ഉപയോഗിച്ച് പല്ല് വൃത്തിയാക്കുകയും ചെയ്യണം. കൃത്യമായതും ആരോഗ്യകരമായതുമായ ഭക്ഷണക്രമം പാലിക്കുക. മധുരമുള്ള പലഹാരങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കുക. മൂന്ന് അല്ലെങ്കിൽ നാല് മാസം കൂടുമ്പോൾ ടൂത്ത് ബ്രഷ് മാറ്റുക. വർഷത്തിൽ ഒരു തവണയെങ്കിലും പരിശോധനയ്ക്കായി ദന്തഡോക്ടറെ സമീപിക്കുക. പല്ലുകൾക്ക് കേടുപാടുകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വേദനയുണ്ടെങ്കിൽ ഡോക്ടറെ കണ്ട് കൃത്യമായ ചികിത്സാ രീതികൾ സ്വീകരിക്കുക. പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത് പരിപൂർണമായും ഒഴിവാക്കുക. വായുടെ അകത്ത് അനാരോഗ്യകരമായ എന്തെങ്കിലും മാറ്റങ്ങൾ കണ്ടാൽ എത്രയും പെട്ടെന്ന് ദന്ത ഡോക്ടറെ സമീപിക്കുക.